നമസ്കാരം. അങ്ങനെ അവസാനം ട്രംപിനെ മസ്കും കൈയൊഴിഞ്ഞിരിക്കുകയാണ്. ഇതാണ് സംഭവിക്കുന്നത്. ട്രംപിനൊപ്പം കൂടിയതിനു ശേഷം ശതകോടീശ്വരനും ടെസ്ല സിഇഒയുമായ ഇലോൺ മസ്കിനെ വലിയ പണിയാണ് കിട്ടിയതെന്ന് പറയാം. ട്രംപിനെതിരെയുള്ള രോക്ഷം കൂടി മസ്കിന് ലോകത്തിൽ നിന്നും നേരിടേണ്ടി വന്നു എന്ന് പറയാം. ടെസ്ലയുടെ വിൽപ്പന കുത്തനെ ഇടിയുകയും ചെയ്തു. ഇതിന് പിന്നാലെ ഇപ്പോൾ യു എസ് സർക്കാരിന്റെ പ്രത്യേക സർക്കാർ ഏജൻസിയായ ഡോജിൽ, അതായത് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസിൽ നിന്ന് തന്നെ ഇപ്പോൾ പടിയിറങ്ങിയിരിക്കുകയാണ് മസ്ക്. ഡോജിലെ തന്റെ സമയം അവസാനിക്കുന്നുവെന്നും ഒരു പ്രത്യേക സർക്കാർ ജീവനക്കാരൻ എന്ന നിലയിൽ തന്നെ തന്റെ കടമ നിർവഹിച്ചുവെന്നും അറിയിച്ചാണ് മസ്കിന്റെ പടിയിറക്കം സംഭവിച്ചിരിക്കുന്നത്. ട്രംപിന് നന്ദി അറിയിച്ചാണ് മസ്ക് ഡോജ് തലപ്പത്ത് നിന്ന് ഇപ്പോൾ മടങ്ങുന്നതെന്നും അറിയിക്കുന്നു. ഒരു പ്രത്യേക സർക്കാർ ജീവനക്കാരനെന്ന നിലയിൽ എന്റെ ഷെഡ്യൂൾ ചെയ്ത സമയം അവസാനിക്കുകയാണ്. പാഴ്ചെലവുകൾ കുറയ്ക്കാനും ട്രംപ് നൽകിയ അവസരത്തിന് നന്ദി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഡോജ് ദൗത്യം കാലക്രമേണ ശക്തിപ്പെടും. അദ്ദേഹം എക്സിൽ കുറിച്ച വാക്കുകളാണ് ഇങ്ങനെ. അതേസമയം തന്നെ ട്രംപിന്റെ താരിഫ് നയങ്ങളെ പ്രതിഷേധിച്ചുകൊണ്ട് മസ്ക് ഡോജ് തന്നെ വിടുന്നതായി രാജ്യാന്തര മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. യു എസ് മാധ്യമങ്ങൾ തന്നെ പലരും നൽകിയ അഭിമുഖത്തിലും ഇദ്ദേഹത്തിന്റെ വാക്കുകൾ എടുത്തുകൊണ്ട് അവർ ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെടുത്തി സംസാരിക്കുന്നുണ്ടെന്നും പറയാം. താരിഫുമായി തന്നെ ബന്ധപ്പെട്ട നിയമനിർമ്മാണം ഫെഡറൽ കമ്മിറ്റി തന്നെ വർദ്ധിപ്പിക്കുമെന്നും അതുപോലെ ഡോജിനെ പ്രവർത്തനത്തെ ദുർബലപ്പെടുത്തുകയും ചെയ്യുമെന്ന് മസ്ക് വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. ബില്ലിനെ മനോഹരമായാണെന്നാണ് ട്രംപ് കഴിഞ്ഞ ദിവസം വിശേഷിപ്പിച്ചുകൊണ്ട് പറഞ്ഞത്. സർക്കാർ ചിലവുകൾ നിയന്ത്രിക്കുന്നതിനായിട്ടാണ് ട്രംപ് സർക്കാർ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസി, അതായത് ഡോജിനെ പ്രഖ്യാപിച്ചതെന്ന് കൂടി അവർ കൂട്ടിച്ചേർക്കുന്നു. പിന്നീട് Elon musk ഡോജിനെ തലവനായി എത്തുകയും ചെയ്തു. തുടർന്ന് ജീവനക്കാരെ ഒഴിവാക്കുന്നതിലടക്കമുള്ള കാര്യങ്ങൾ നിരവധി പരിഷ്കാരങ്ങൾ മസ്ക് നടപ്പാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഫോക്സ് ന്യൂസിന്റെ പരിപാടിയിൽ പങ്കെടുക്കവേ അതുകൊണ്ട് തന്നെ ഏജൻസിയുടെ പ്രവർത്തനത്തെയും നേട്ടങ്ങളെയും കുറിച്ച് മസ്ക് വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് പറയാം. ജീവനക്കാരെ പിരിച്ചുവിടൽ, ആസ്തി വിൽപ്പന, കരാർ റദ്ദാക്കൽ എന്നീ നടപടികളിലൂടെ തന്നെയാണ് മാർച്ച് ഇരുപത്തിനാല് തൊട്ട് നൂറ്റി മുപ്പത്തിയഞ്ച് ബില്യൺ ഡോളർ ലഭിക്കാൻ കഴിഞ്ഞെന്ന് മസ്ക് തന്നെ തുറന്ന് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഡോജിനൊപ്പം ചേർന്നതോടെ തന്നെ മസ്കിന്റെ കമ്പനിയായ ടെസ്ലയുടെ വരുമാനത്തിൽ വൻ ഇടിവ് രേഖപ്പെടുത്തുകയുമായിരുന്നു ചെയ്തത്. ഈ വർഷമാണ് ശരിക്കും പറഞ്ഞാൽ കമ്പനിയുടെ ലാഭത്തിലും കാറുകളുടെ വിൽപ്പനയിലും കാര്യമായ ഇടിവ് രേഖപ്പെടുത്തിയതെന്ന് തന്നെ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഡോജിൽ നിന്ന് മാറിയ പശ്ചാത്തലത്തിൽ ടെസ്ലയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാനായിട്ടാണ് മസ്കിന്റെ പ്രധാനപ്പെട്ട തീരുമാനങ്ങളെല്ലാം തന്നെ പുറത്തുവരുന്നത്. മസ്കിന്റെ വിവിധ രാഷ്ട്രീയ നിലപാടുകൾ ലോകവ്യാപകമായി ഏറെ വിമർശനത്തിനിടയാക്കിയിട്ടുണ്ടായിരുന്നു എന്ന് തന്നെ കൂട്ടിച്ചേർക്കാൻ സാധിക്കും. സെലിബ്രിറ്റികളടക്കം പലരും ടെസ്ല കാറുകൾ ബഹിഷ്കരിക്കുകയും ചെയ്തിരുന്നു. തന്നെയും ഡോജിനെയും തകർക്കാൻ തന്നെ ശ്രമിക്കുന്നവരാണ് ബഹിഷ്കരണത്തിന് പിന്നിലെന്നാണ് മസ്ക് ഏറ്റവും കൂടുതൽ എടുത്തു പറഞ്ഞ ഒരു കാര്യം എന്ന് തന്നെ പറയാം.
ഇതേ തുടർന്നാണ് ടെസ്ലയുടെ വരുമാനത്തിൽ ഗണ്യമായ തന്നെ ഇടിവുണ്ടായത് എന്ന് പറയുന്നു. മസ്ക് ഡോജിന്റെ തലവനായതിനു പിന്നാലെ തന്നെ മറ്റ് രാജ്യങ്ങൾക്കുള്ള ധനസഹായം നിർത്തലാക്കുന്നതിലുൾപ്പെടെയുള്ള കാര്യങ്ങൾ വിവാദ വിഷയങ്ങളായി തന്നെ ഇപ്പോൾ മുന്നിലേക്ക് പോവുകയാണ്. ട്രംപ് ഭരണകൂടത്തിന്റെ കാര്യക്ഷമതാ വകുപ്പിന്റെ മേധാവി എന്ന സ്ഥാനത്ത് നിന്ന് elon musk പടിയിറങ്ങിയിരിക്കുന്നു. ട്രംപിന്റെ തന്നെ ഉന്നത ഉപദേഷ്ടാവ് എന്ന സ്ഥാനത്ത് നിന്നാണ് അദ്ദേഹം ഇപ്പോൾ ഇതാ പുറത്തു പോകുന്നത്. ട്രംപിനെതിരെ വിമർശനം ഉന്നയിച്ചതിന്റെ പിന്നാലെയാണ് മസ്കിന്റെ പടിയിറക്കം. ഇതാണ് എല്ലാവരെയും സംശയിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് തന്നെ നമുക്ക് എടുത്തു പറയാൻ സാധിക്കും.